ഹലോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വട്ടത്തെ വിഷുക്കണി. ഓക്കെ, അതെ, ഈ കള്ളപ്പുഞ്ചിരിയോടെ നിൽക്കുന്ന ഈ കണ്ണനെ കണ്ടില്ലേ? ഈ കണ്ണൻ എനിക്ക് ഒരുപാട് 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 ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കണ്ണനെ വെച്ചിട്ടാണ് ഞാൻ ഈ വട്ടത്തെ വിഷുക്കണി ഒരുക്കുന്നത്. പിന്നെ കണ്ണനില്ലാതെ എന്ത് വിഷുക്കണി അല്ലേ? വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കണ്ണൻ്റെ ഒരു ഫോട്ടോയോ കണ്ണൻ്റെ ഒരു വിഗ്രഹമോ ഇല്ലാതെ വിഷുക്കണികൾ ചുരുക്കം ചിലത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പം ഈ വീഡിയോയിൽ ഞങ്ങൾ വിഷുക്കണി എങ്ങനെയാണ് ഒരുക്കുന്നത്, ഞങ്ങൾ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി തേടിപ്പോയി. കാരണം വേറൊന്നുമല്ല, പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വേഗം തീരും, അതിന് മുന്നേ മേടിച്ച് വെക്കണം. പിന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി ഇരുന്നു ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി എനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങളുടെ ഈ കാണുന്ന എന്താ പറയുക, നമ്മൾ കണി വെക്കുന്ന ഉരുളി ഉണ്ടാവും, പിന്നെ വിളക്കുകളുണ്ടാവും, താലങ്ങളുണ്ടാവും, പിന്നെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഇതൊന്നും കഴുകി വൃത്തിയാക്കൽ അത്ര ഈസിയുള്ള കാര്യമല്ലപ്പാ.
ഇന്ന് കാണുന്ന പരിപാടിയല്ലാട്ടാ, നല്ല കഷ്ടപ്പാടുണ്ട്. തേച്ച് വെളുപ്പിക്കുക എന്ന് പറയാൻ നമ്മളെ കൊണ്ടൊന്നും വെളുപ്പിക്കാൻ പറ്റും തോന്നുന്നില്ല. നല്ല പാടാ. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്, പക്ഷേ വിചാരിച്ച പോലെ റെഡി ആവുന്നില്ല. മുഖമൊക്കെ ആണെങ്കിലും കുറേ കറുത്ത പാടുകളുണ്ട്, ഇപ്പം എണ്ണ ഒഴിച്ചതിൻ്റെ പാടുകളൊക്കെ. പിന്നെ നമ്മളിതിപ്പോൾ തേക്കുമ്പം ഈ മൊന, പിന്നെ ഈ ഭാഗങ്ങൾ ഈ ഭാഗങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുകളൊക്കെ ഇങ്ങനെ തരാം. അപ്പം നമ്മൾ കൈ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇതരച്ച് കഴുകാൻ, നല്ല റിസ്ക്കാണ്. താഴ്ഭാഗമൊന്നും കാണുന്നില്ല.
അങ്ങനെ ആ ഒരു യുദ്ധം കഴിഞ്ഞു. നമ്മളിത് ക്ലീൻ ചെയ്തത് വിമ്മിൻ്റെ ലിക്വിഡില്ലേ, അതിൽ നാരങ്ങ നീര് ഒഴിച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ആക്കിയത്. പിന്നെ പടക്കം വാങ്ങലായിരുന്നു അടുത്ത ലക്ഷ്യം. അപ്പോൾ നമ്മൾ പടക്കം, ഇതൊക്കെ വിഷുവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ, ഇതില്ലാതെ ഒരു വിഷു ഇല്ല നമുക്ക്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതലൊന്നും വാങ്ങിയില്ല, നമ്മൾ കുറച്ച് സാധനങ്ങൾ പുറത്തുനിന്ന് പോയിട്ട് കളക്ട് ചെയ്തു.
ഹേത്തിക്ക ഹാപ്പി ആയോ? ആ ആ അത് തന്നെ.
അങ്ങനെ മേടിച്ച സാധനങ്ങളെല്ലാം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ മാലപ്പടക്കം മാത്രമേ ഉള്ളൂ പടക്കമായിട്ട് കേട്ടോ. ബാക്കിയെല്ലാം ഈ കാണുമ്പം ഈ നമ്മൾ രസം ഉണ്ടാവുന്ന പൂത്തിരി, കമ്പിത്തിരി, അങ്ങനെ കുറേ സംഭവങ്ങളാണ്. പിന്നെ കണിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എൻ്റെ റൂമിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് എൻ്റെ റൂമിൽ വെക്കുമ്പം റൂം നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് വെച്ചത്. കാരണം ഹാളിലാകുമ്പോൾ കുറേ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അല്ലാതെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ വെച്ചത് എല്ലാവർക്കും ഒരു ഡിസ്റ്റർബ് ആവും. അപ്പം നമ്മളത് എൻ്റെ റൂം വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ ഉരുളിയാണെങ്കിലും കൃഷ്ണവിഗ്രഹമാണെങ്കിലും കണിക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും എൻ്റെ റൂമിലാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം ഫ്രൂട്ട്സും വെജിറ്റബിളും ഇല്ല, ബാക്കിയെല്ലാം എൻ്റെ റൂമിൽ തന്നെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കൃഷ്ണനൊക്കെ ചാർത്താനുള്ള പൂവും കാര്യങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പുറത്താണ് ഞാൻ വെച്ചത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കണിക്കൊന്ന. അത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി, വാടാത്ത നല്ല മഞ്ഞ നിറത്തിൽ ഭംഗിയുള്ള കണിക്കൊന്ന കിട്ടി. ഇനി എൻ്റെ ഈ കാണുന്നതൊക്കെ എനിക്ക് കിട്ടിയ വിഷുക്കോടിയാണ്. അതായത് രണ്ട് ടീഷർട്ട്, രണ്ട് കുർത്ത, ഒരു മുണ്ട്. ഇതാണ് എനിക്ക് ഈ വട്ടം കിട്ടിയ വിഷുക്കോടി.
പിന്നെ എല്ലാവരും കിടക്കാൻ പോകുന്നതിന് മുന്നേ വാങ്ങിച്ച കുറച്ച് പടക്കത്തുനിന്ന്, പടക്കമല്ല, ഈ എന്താ പറയുക, പൂത്തിരി, കമ്പിത്തിരി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളൊന്ന് കത്തിച്ച് കണ്ട് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ നടത്തി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം പതിനൊന്നര ആ സമയമായി. അപ്പോൾ പിന്നെ വിഷുക്കണി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് ഞാൻ പോയി. എല്ലാവരും സന്ധ്യയ്ക്ക് തന്നെയാണ് വിഷുക്കണി എല്ലാം തയ്യാറാക്കി വെക്കുക. പക്ഷേ എനിക്കിവിടെ നടക്കില്ല, കാരണം ഞാൻ പൂജാമുറി ഇല്ലാത്തത് കൊണ്ട് ഹാളിലാണ് കണി ഒരുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ സന്ധ്യയ്ക്ക് തന്നെ കണിയൊക്കെ ഒരുക്കി വെച്ചാൽ പിന്നെ അങ്ങോട്ട് നടക്കൽ ഇങ്ങോട്ട് നടക്കൽ ആരെങ്കിലും വന്നാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. എല്ലാവരും ഉറങ്ങുമ്പോൾ തന്നെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എൻ്റെ വിഷുക്കണി ഒരുക്കം. പിന്നെ ഞാൻ അലങ്കാരങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ ആ കണ്ണൻ്റെ കണ്ണൊന്ന് കെട്ടും. കാരണം പച്ചക്കറി, ഫ്രൂട്ട്സ്, പ്രസാദം ഇതെല്ലാം വിളക്ക് ഇതെല്ലാം വെക്കുന്ന സമയത്ത് ഞാൻ കണ്ണ് കെട്ടിയിട്ടാണ് വെക്കാറ് കൃഷ്ണൻ്റെ. അങ്ങനെ എന്താ പറയുക, പ്രസാദങ്ങളെല്ലാം ഒരുക്കി, അതായത് ഫ്രൂട്ട്സ്, നമ്മളെ പച്ചക്കറികൾ, പിന്നെ അരി, നെല്ല്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വിളക്കുകൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഞാൻ ആ കണ്ണൻ്റെ കെട്ടൂരുന്നത് കണ്ണന് പൂ ചാർത്തുമ്പോഴാണ്. അതായത് കണ്ണൻ്റെ ദേഹത്ത് മാല ചാർത്തുമ്പോഴാണ് ഞാൻ കണ്ണൻ്റെ കണ്ണിൽ കെട്ടൂരുക. അത്ര നേരം ഞാൻ കണ്ണൻ്റെ കണ്ണൊന്ന് ചെറുതായിട്ട് കെട്ടി വെക്കും. പിന്നെ കോടിമുണ്ട് കണ്ണനെ ഉടുപ്പിച്ചു, മാലയെല്ലാം ചാർത്തി. ഈ കണിയിൽ ഒരു കണ്ണനല്ലല്ലോ, കുറേ കണ്ണന്മാരില്ലേ. അപ്പോൾ എല്ലാ കണ്ണന്മാർക്കും മാലയെല്ലാം ചാർത്തി കണിക്കൊന്നെല്ലാം ഒരുക്കി വെച്ചു. വിളക്കിൽ എണ്ണയെല്ലാം ഇട്ട് തിരിയെല്ലാം ഇട്ട് ഞാൻ സമയം നോക്കിയപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നര മണിക്കൂറെങ്കിലും കിടക്കണം, എന്നാലേ നാല് മണിക്ക് എണീറ്റ് തിരി കൊളുത്താൻ പറ്റൂ. ഞാൻ പോയി ഉറങ്ങി.
ഹലോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വട്ടത്തെ വിഷുക്കണി. ഓക്കെ, എല്ലാവരും കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്. ആ യെസ്, ഇതാണ് ഈ വട്ടത്തെ വിഷുക്കണി. എന്താ പറയുക, കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യാൻ വേണ്ടി എന്നാലും ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് ഞാൻ വിളക്ക് കൊളുത്തി. എല്ലാവരും വിചാരിക്കും കുളിച്ച് എങ്ങനെ വിളക്ക് കൊളുത്തി, ഞാൻ കണ്ണ് പൊട്ടിച്ച് തന്നെ വിളക്ക്.
ഞാൻ ഈ തിരി തെളിയിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് വേറൊന്നുമല്ല, നമ്മളിപ്പം കണിയെല്ലാം ഒരുക്കുന്നത് ചിലപ്പോൾ എല്ലാവരും കാണും. കിടക്കാൻ പോകുന്നതിന് മുന്നേ സന്ധ്യയ്ക്കൊക്കെ കണി ഒരുക്കി കഴിഞ്ഞാൽ പൂജാ റൂമിൽ ഒരുക്കി വെച്ചതെല്ലാവരും കാണും. പിന്നെ എല്ലാവരും രാവിലെ ഉണർന്നു വരുമ്പം എല്ലാ തിരികളും കത്തി നിൽക്കുന്ന ആ ഒരു വിഷുക്കണിയാണ് കാണുന്നത്. അപ്പം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് കരുതി അതുകൊണ്ടാണ് തിരി തെളിയിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാതിരുന്നത്. ഇതാണ് ഈ വട്ടം ഞാൻ ഒരുക്കിയ വിഷുക്കണി. അപ്പോൾ വിഷുക്കണി എല്ലാവരും കണ്ടു. ഇനി നമുക്കെന്താ, പടക്കം പൊട്ടിക്കണം അല്ലേ? കണി കണ്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഇതെല്ലാം കത്തിക്കാൻ പുറത്തു വന്നപ്പോഴേക്കും വെളിച്ചം വന്നു തുടങ്ങി. എന്നാലും സംഭവം അടിപൊളി.
രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു കൂടെ നമുക്ക് വന്നിട്ടില്ലേ. അപ്പം ഈ വിഷുടെയാണ് നമ്മുടെ എന്താ പറയുക, ഞാനൊരു വ്ളോഗ് തുടങ്ങാൻ പോയി. ഇപ്പം യൂട്യൂബ് ചാനലിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടാൻ പോകുന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് ഞാൻ വിഷുക്കണി കാണിച്ചതിനെ തുടങ്ങാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം കുറെ തിരിയൊക്കെ കെട്ടു, കാരണം ഇപ്പം രാവിലെ കണി കാണുന്നല്ലേ, ഇപ്പൊ കുറച്ച് സമയം പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ ഈ വർഷം ചെയ്തിട്ടുള്ള വിഷുക്കണി. ഒരു മൂന്ന് നാല് കൃഷ്ണനെ ഞാൻ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലെ എന്താ പറയാ, ഏറ്റവും മുകളില് ഓടിന്റെ വിഗ്രഹമാണ് കൃഷ്ണൻ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന മൊത്തം
ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ്. മുംബൈയിൽ നിന്നാണ് ആ കൃഷ്ണനൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾക്കൊരു കാര്യം നമ്മൾ പൊതുവെ പറയാറുണ്ട്, കൃഷ്ണനെ നമ്മൾ വെക്കുമ്പം വിളക്കിന്റെ വിളക്ക് കത്തിക്കുമ്പോൾ അതിന് നിഴല് പോലും കൃഷ്ണന്റെ മേത്തേക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഉരുളിയിൽ വെച്ച സംഭവങ്ങളൊന്നും ഞാൻ വിളക്കേ ചെയ്തിട്ടില്ല. ഒക്കെ ഞാൻ വിളക്കുകളൊക്കെ അല്ലാതെ ചെയ്തിട്ടില്ല. ഉരുളിയിൽ ശ്രദ്ധിച്ചറിയാം കൃഷ്ണൻ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഉരുളിയിൽ മെയിനായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് ഉരുളിയിൽ ഉണക്കലരി നെല്ലും ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷ്ണന്റെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. ചിരട്ടയിൽ കോയിൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചിരട്ടയിൽ കോയിൻസ് മാത്രമല്ല, നമുക്ക് തിരിയും കത്തിച്ചു വെക്കാം. അതൊരു സ്റ്റൈലാണ്. ഞാൻ എനിക്ക് കോയിനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ പുതിയ പട്ട് വെച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ നിറമുള്ള വെള്ളരി വേണമെന്നാണ് പറയാ, അങ്ങനെ ഒരു കണിവെള്ളരി വെച്ചിട്ടുണ്ട്. പിന്നെ പാൽക്കണ്ണാടി, ആറന്മുള കണ്ണാടിയാണ് വെച്ചിട്ടുള്ളത്. ആറന്മുള കണ്ണാടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഉരുളിയിലേക്ക് വേണ്ട കണിക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമ്പഴമാണ്. ഈ മാമ്പഴം, ഇത് മൊത്തം മാമ്പഴമാണ്. കുഞ്ഞു മാമ്പഴമുണ്ട്, വലിയ മാമ്പഴമുണ്ട്. അപ്പം മാമ്പഴം എന്താ മുരുകന് പ്രിയപ്പെട്ടതാണ് മാമ്പഴം. അതുകൊണ്ട് തന്നെ മുരുകനെ ഞാനതിൽ വെച്ചു, അങ്ങനെ ചെയ്തു. പിന്നെ തൊട്ടപ്പുറത്ത് ചക്ക വെച്ചിട്ടുണ്ട്. ചക്ക ഏറ്റവും പ്രിയം ഗണപതിക്കാണ്. അപ്പൊ അതുകൊണ്ട് ഗണപതിക്ക് വേണ്ടിയിട്ടാണ് ചക്ക വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ചക്കേന്റെ അടുത്ത് തന്നെ ഒരു ഗണപതിനെയും വെച്ചിട്ടുണ്ട്. പിന്നെ കദളിപ്പഴമാണ്, കദളിപ്പഴം തന്നെയാണ് വെച്ചിട്ടുള്ളത്. പൂ പൂ അപ്പൊ അതിന്റെ കൃഷ്ണനാണ് കദളി. അപ്പൊ അതിന് അതിൽ കൃഷ്ണനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു വിഷുക്കണി ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വിഷുക്കണി വെച്ച ഉരുളി ദശാവതാര ഉരുളിയാണ്. വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങൾ, മത്സ്യം, കൂർമ്മം എന്നൊക്കെ പറഞ്ഞ് വരാഹം എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് അത് മൊത്തം അത് കുറച്ച് മറഞ്ഞുപോയി. I mean ഈ ഈ കൃഷ്ണന്റെ എന്താ പറയാ കിരീടം കാരണം ബാക്കിൽ ഉരുളി മറിഞ്ഞുപോയി. അങ്ങനെ അപ്പൊ ഇതാണ് ഈ വട്ടത്തെ വിഷുക്കണി. എന്താണേലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. കഴിഞ്ഞ വർഷമൊക്കെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിരുന്നു. ഈ വട്ടമൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെയാണ് അത്യാവശ്യം അത് മാത്രമേ മേടിച്ചു വെച്ചിട്ടുള്ളൂ. ഇപ്പൊ ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, നമ്മുടെ തണ്ണിമത്തൻ, വത്തക്ക, നേന്ത്രപ്പഴം, പപ്പായ. ഇത് ഈ പാത്രം മൊത്തം, ഒരു പാത്രം മൊത്തം മാങ്ങകളാണ്. അത് പല ടൈപ്പിലുള്ള മാങ്ങകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വെജിറ്റബിൾസ്, വെജിറ്റബിൾസിന്റെ കൂടെ തന്നെ ഞാൻ കയ്യിൽ ചക്കയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഈ വട്ടത്തെ വിഷുക്കണി. പിന്നെ കൊന്ന നല്ല കണിക്കൊന്ന കിട്ടി, അത് വലിയൊരു കാര്യം ഞങ്ങൾക്ക്. ഇപ്പൊ ഇപ്പൊ കുറച്ച് നേരമായി വാടി കണി കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അത് ആ വീഡിയോസ് വരുമ്പോൾ മനസ്സിലാവും. അത് വൈകിട്ട് തന്നെ രാത്രിയോടെ പറിച്ചുകൊണ്ട് വെച്ച ഒരു കണിക്കൊന്ന നമുക്ക് കിട്ടി. അങ്ങനെ ചെയ്തു. പിന്നെ നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കുമ്പം കിണ്ടിയിൽ വെള്ള വെള്ളപ്പൂ തന്നെ നമ്മൾ കിണ്ടിയിൽ വെക്കണം എന്നാണ്. അതിപ്പോൾ മുല്ല വെക്കണമെങ്കിൽ മുല്ല വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും വെള്ളപ്പൂ, വെള്ള കളറുള്ള പൂ വെക്കണം. അപ്പൊ രാവിലെ കണി കാണാൻ വരുമ്പം നമ്മൾ ഈ വെള്ളപ്പൂ എടുത്തിട്ട് കണ്ണിൽ വെച്ചിട്ട് കണ്ണ് തുറന്ന് ആ നനവോട് കണി കാണുന്നതാണ് നല്ലതെന്നാണ് പറയുക. അപ്പൊ എന്താണേലും ഇതാണ് എൻ്റെ ഈ വട്ടത്തെ വിഷുക്കണി. അപ്പൊ എല്ലാവർക്കും അടിപൊളിയാവട്ടെ വിഷു, ഉഷാറാവട്ടെ വിഷു. പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ചു, അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഇടാം. എന്താണേലും എല്ലാവർക്കും ഹാപ്പി വിഷു. Thank you.
പിന്നെ നമ്മുടെ ഈ കണിക്ക് നല്ല ഹൈറ്റ് ഉണ്ടല്ലേ, അത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ എല്ലാ കൃഷ്ണനെയും കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇങ്ങനെ ആ ഒരു അറേഞ്ച്മെൻറ്റിൽ ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനിപ്പോൾ അടുത്തുകൊണ്ടേ കാണിച്ചു തരാം. കാരണം ഓരോ കൃഷ്ണനെയും ഫേസ് കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ സ്റ്റെപ്പാക്കിയത്. നല്ല ഒറ്റ കണി കാണുന്ന സമയത്ത് നമുക്ക് ഒറ്റ വ്യൂവിൽ കാണാൻ പറ്റുള്ളൂ. ഞാൻ അത് കാണിച്ചു തരാം എത്ര കൃഷ്ണന്മാരുണ്ട് എന്നുള്ളത്. ആദ്യം നമ്മളെ മുകളിലിരിക്കുന്നത് നമ്മളെ കണ്ണൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത കണ്ണൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നോക്കിയാലറിയാം, ജസ്റ്റ് ആ കണ്ണാടീൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയേ, കണ്ണാടീൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ? കണ്ണാടീൻ്റെ ഉള്ളിലൊരു കണ്ണനെ കണ്ടോ? കണ്ടു എന്ന് വിചാരിക്കണം. കണ്ണാടീൻ്റെ ഉള്ളിൽ കൂടെ ഒരു കണ്ണനെ. പിന്നെ അത് കഴിഞ്ഞിട്ടിതാ വെണ്ണ കെട്ട് നിൽക്കുന്ന വേറൊരു കണ്ണൻ. അത് കഴിഞ്ഞിട്ട് അതിൽ തന്നെ ഒരു മാലയിലൊരു കൃഷ്ണൻ വേറെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നീലക്കണ്ണൻ വന്നു. ആ കണ്ണനാണ് ഞാൻ കണിക്കൊന്ന മൊത്തം റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് പഴത്തിലിരിക്കുന്ന വേറെ ഉണ്ണിക്കണ്ണൻ.
അങ്ങനെ എൻ്റെ ഈ വട്ടത്തെ വിഷുക്കണി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ വിഷുക്കണീനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു ലൈവായിട്ട് തന്നെ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ എന്തൊക്കെയോ വോയിസൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് മാക്സിമം ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നാലും അതിൽ ചെറുതായിട്ട് വരുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വീഡിയോ കാണണം. ഇനിയൊരു ചോദ്യം ഉണ്ടാവും, ഇപ്പം ഈ വട്ടം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനൊരു വിഷുക്കണി തയ്യാറാക്കിയതായിരിക്കും, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണോ എന്നൊക്കെ ഉണ്ടാവും ചിലർക്കൊരു ധാരണ. അങ്ങനെയല്ല, ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇങ്ങനെ തന്നെയാണ് വിഷുക്കണിയെല്ലാം ഞങ്ങൾ വെക്കാറ്. അതിൻ്റെ ക്ലിപ്സ് എല്ലാം ഈ വീഡിയോയ്ക്ക് അവസാനം ഓരോ വിഷുക്കണിയുടേത് ഞങ്ങൾ പിക്ക് വെക്കുന്നുണ്ട്. അല്ലാതെ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത വിഷുക്കണിയല്ല. നോർമലി ഇങ്ങനെയാണ് വിഷുക്കണി കാണാറ്. പിന്നെയും ചിലർ ചോദിക്കും, ഇത്രയും വലിയ കണി തന്നെ കാണണോ, ഇതെന്തിനാ ഇത്രയും വലിയ കണി എന്നുള്ളത്. വിഷുക്കണിയാണ്, കണ്ണിന് കാഴ്ച കിട്ടുന്ന രീതിയിലാവട്ടെ എന്ന് കരുതി. പിന്നെ ഇത്രയും കൃഷ്ണന്മാരുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, അറിയാലോ, തട്ട് തട്ടായിട്ട് വെച്ചു. അപ്പം ആ ഒരു ലെവലിലേക്ക് പോയി. അല്ലാതെ ഇത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമല്ല. അതും ഞാനിതിൽ പറയാണ്. അപ്പം ഇതാണ് എൻ്റെ ഈ വർഷത്തെ വിഷുക്കണി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ. എല്ലാവരും അടിപൊളിയായിട്ട് നല്ല രീതിക്ക് മുമ്പോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം, നല്ല രീതിക്കുള്ളൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. പിന്നെ ഇപ്പോൾ നോർമലി നമ്മളെല്ലാവരും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഈ വിഷുവിനോടുകൂടി ഇനി എൻ്റെ പല വീഡിയോകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും happy happy Vishu. Thank you so much.